നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചോ എന്നറിയില്ല കേട്ടോ, ഏകദേശം ഒരു 1-2 ആഴ്ചയായിട്ട് അനുമോളുടേതായിട്ടുള്ള പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും തന്നെ ഇപ്പോൾ ഹൗസിലില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ആഴ്ചയിൽ ഒട്ടും തന്നെ അനുമോൾ ആക്റ്റീവ് അല്ലാത്ത പോലെയാണ് അവിടെ പെരുമാറുന്നത്. ഒരു പക്ഷേ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ നല്ല രീതിയിൽ വഴക്ക് പറയാറുണ്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല, ഈ രണ്ടാഴ്ചയായിട്ട് അനുമോൾ പ്രത്യേകിച്ച് ആക്റ്റീവ് അല്ലാത്ത പോലെയാണ് ഇപ്പോൾ ഹൗസിൽ തുടരുന്നത്. അങ്ങനെ തോന്നിയവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാട്ടോ. എന്തായാലും ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് അനുമോള് കൂടുതൽ ആക്റ്റീവ് അല്ലാത്ത പോലെയാണ് അവിടെ പെരുമാറുന്നത്. ഇപ്പോൾ ഇന്നലെ ആ ഒരു നോമിനേഷൻ പ്രക്രിയ നടക്കുന്ന സമയത്ത് അനുമോൾക്ക് ആ ഒരു കൺഫെഷൻ റൂമിൽ വെച്ചുള്ള നോമിനേഷനാണ് ബിഗ് ബോസ് കൊടുത്തിരുന്നത്. ആ സമയത്തും അനുമോള് സിമ്പിൾ ആയിട്ടാണ് ആ ഒരു നോമിനേഷനിലുള്ള ആളുകളെ പറഞ്ഞിരുന്നത്. ലക്ഷ്മി, അതുപോലെ നമ്മുടെ സാബുമൻ, ഈ രണ്ടു പേരെയാണ് പറഞ്ഞത്. ഇവർ രണ്ടുപേരും ഒട്ടും ആക്റ്റീവ് അല്ലാത്ത പോലെ തോന്നി എന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ജിഷിനാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്, അനുമോൾ ഒട്ടും ആക്റ്റീവ് അല്ല എന്നുള്ളത്. ജിഷിൻ ഇവിടെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അനുമോളെയാണ്. ജിഷിൻ പറയുന്നുണ്ട്, 1-2 ആഴ്ചകളിലായിട്ട് അനുമോൾ തീരെ ആക്റ്റീവ് അല്ലാത്ത പോലെയാണ് ഇപ്പോൾ ഹൗസിൽ തുടരുന്നത്. പഴയ അനുമോളെ അല്ല ഇപ്പോൾ, അതെന്താണ് എന്നുള്ളത് അറിയില്ല എന്നാണ് ജിഷിന് നോമിനേഷന്റെ സമയത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അനുമോളാണ് കേട്ടോ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ അവിടെ ഒരു ഓളം സൃഷ്ടിച്ചിരുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നല്ല ഫണ്ണായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നത് അനുമോളായിരുന്നു രണ്ടാഴ്ച മുമ്പ് വരെ. എന്നാൽ ഇപ്പോൾ ആ ഒരു പഴയ ആ ഒരു വൈബ് അനുമോൾക്ക് ഇപ്പോൾ തിരിച്ച് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കണേ.